നമസ്കാരം. karkidaka kanji കഴിക്കാമോ എന്നൊരു ചോദ്യമുണ്ട്. മിക്കവാറും പേഷ്യൻസ് ഈ കർക്കിടകകാലമാകുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. karkidaka kanji കഴിക്കാം, പൊതുവെ വളരെ നല്ലതാണ് karkidaka kanji. karkidaka kanji തയ്യാറാക്കുന്നത് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന സാധാരണ ഈ മെറ്റബോളിസമൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതിന് കൃത്യമായിട്ടുള്ള ഒരു ഇങ്ങനെ മാത്രമേ karkidaka kanji ഉണ്ടാക്കാവൂന്ന രീതിയില്ല. കാരണം പല സ്ഥലങ്ങളിൽ പല ട്രഡീഷനുകളിൽ പല രീതികളിൽ പലരും പല മരുന്നുകളും പല രീതികളുമാണ് ഉപയോഗിക്കുന്നത്. എന്നിരുന്നാൽ പോലും കർക്കിടക കഞ്ഞിക്കകത്ത് സാധാരണ അരി ഉണ്ടാകും, തേങ്ങാപ്പാലുണ്ടാകും, പിന്നെ കുറച്ച് മരുന്നുകൾ. അത് ചിലപ്പോൾ ഇലകളൊക്കെ എടുത്ത് ഇടിച്ച് പിഴിഞ്ഞ് നീരായിട്ടായിരിക്കും, ചിലപ്പോൾ പൊടിയായിട്ടായിരിക്കും. അങ്ങനെ കുറച്ച് മരുന്നുകളും ഒക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ ശർക്കര, അങ്ങനെ മധുരമുള്ള സാധനങ്ങളും ഉണ്ടാകാറുണ്ട്. പ്രധാനമായിട്ടും ഈ പ്രമേഹ രോഗികൾ ആണ് ചോദിക്കുന്നത് karkidaka kanji കഴിക്കാമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ പൊതുവേ പറയാറുള്ളത് karkidaka kanji മധുരമില്ലാത്ത രീതിയിൽ ഉപയോഗിച്ചോളാനാണ്. അതായത് നമ്മൾ karkidaka kanji കഴിക്കുന്ന സമയത്ത് അതിനകത്ത് മധുരം, അതായത് പൊതുവെ കയ്പുള്ള സാധനങ്ങളാണല്ലോ നമ്മൾ ചേർക്കുന്നത്. ഈ ആയുർവേദത്തിൽ ഈ മെറ്റബോളിസം ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ ചേർക്കുന്നത് മിക്കവാറും ഒന്നുകിൽ എരിവ്, കയ്പ്, ആ ഒരു ഗണത്തിൽപ്പെട്ട ചവർപ്പ് ഗണത്തിൽപ്പെട്ട മരുന്നുകളായിരിക്കും. അങ്ങനെ karkidaka kanji തയ്യാറാക്കുമ്പോൾ കുറച്ച് മധുരത്തിന് വേണ്ടി അത് കഴിക്കണമല്ലോ, പാലറ്റബിൾ ആവണമല്ലോ, അതിന് വേണ്ടിയിട്ട് ശർക്കരയും തേങ്ങാപ്പാലും ഒക്കെ ചേർക്കാറുണ്ട്. ഈ ശർക്കരയും തേങ്ങാപ്പാലും ഒക്കെ ചേർക്കുമ്പോഴുള്ള അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രമേഹ രോഗികൾക്ക് ഒട്ടും പറ്റുന്നതല്ല. അപ്പോൾ എങ്ങനെയാണ് പ്രമേഹ രോഗികൾക്ക് karkidaka kanji കഴിക്കാൻ പറ്റുക എന്നുള്ള ഒരു ചോദ്യമാണ് അവശേഷിക്കുന്നത്. പ്രമേഹ രോഗികൾക്ക് karkidaka kanji കഴിക്കുമ്പോൾ അത് അരി ഞവരയരി ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതും കുറച്ച് പഴക്കമുള്ള ഞവരയരിയാണെങ്കിൽ, അതായത് ഫ്രഷായിട്ട് കുത്തിയെടുത്ത, ഇപ്പോൾ ഉണ്ടാക്കിയെടുത്ത, ഇപ്പോൾ കൃഷി ചെയ്ത് എടുത്ത അല്ലെങ്കിൽ ഫ്രഷ് ഞവരേരിയേക്കാൾ പ്രമേഹ രോഗികൾക്ക് ബെനിഫിറ്റ് ആകുന്നത് കുറച്ച് പഴയ ഞവരേരിയാണ്. കാരണം അതിൽ ധാരാളം തവിടുണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. തവിടുണ്ടാകും. ഈ പഴയ അരി അതിനകത്ത് ആ പഴയ നെല്ല് കുത്തിയെടുത്ത് കഴിയുമ്പോൾ അതിനകത്തുനിന്ന് തവിട് കുറച്ചേ പോവുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പഴയ അരി പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ, ചോറ് കഴിക്കുമ്പോൾ പഴയ അരി കൊണ്ടുള്ള ചോറെന്ന് ആയുർവേദത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഞവരയരി കഴിക്കാൻ അത്ര സ്വാദുള്ളതല്ല മറ്റരിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, കാരണം അതിൽ തവിടുണ്ട് എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ തവിടുള്ളത് കൊണ്ട് തന്നെ മറ്റ് അരിയേക്കാൾ പ്രമേഹ രോഗികൾക്ക് ഏറ്റവും നല്ലത് ഞവരയരി തന്നെയാണ്. ഞവരയരി കൊണ്ട് കഞ്ഞി ഉണ്ടാക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? അതിനകത്തേക്ക് ഉലുവ, കഴിവതും ഉലുവ ചേർക്കുക. ഉലുവ വളരെ നല്ലതാണ്, ഷുഗർ കുറയ്ക്കുന്നതിൽ, prameham കുറയ്ക്കുന്നതിൽ വളരെ നല്ലതാണ്. പിന്നെ നമുക്കിതിനകത്തേക്ക് ദശപുഷ്പങ്ങളൊക്കെ ചേർക്കാം. ദശപുഷ്പങ്ങൾ എടുത്ത് സമൂലം, ദശപുഷ്പങ്ങൾ ദശപുഷ്പങ്ങളുടെ ചെടി സമൂലം എടുത്ത് ഓരോരോ ചെടിയായിട്ട് എടുത്താലും മതി. ദശപുഷ്പങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയില്ലെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ. ദശപുഷ്പങ്ങളെടുത്ത് അത് ചതച്ച് നീരെടുത്ത് അത് ഒഴിച്ച് കഞ്ഞിയാക്കി കുടിക്കാവുന്നതാണ്. മധുരത്തിന് വേണ്ടി ചേർക്കുന്ന ശർക്കര, അത് എന്തൊക്കെ പറഞ്ഞാലും ശർക്കര പ്രമേഹ രോഗികൾക്ക് നല്ലതല്ല.
അപ്പോൾ അതുകൊണ്ട് ശർക്കര വളരെ കുറച്ച് മാത്രം ചേർക്കാൻ ശ്രദ്ധിക്കുക. കഴിവതും ശർക്കര ചേർക്കാതെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ഉപയോഗിക്കുക. തേങ്ങാപ്പാലിൻ്റെ അളവും ഒരുപാട് തേങ്ങാപ്പാൽ ഉപയോഗിക്കാതെ വളരെ കുറച്ച് മാത്രം തേങ്ങാപ്പാൽ ചേർത്ത് ഉപയോഗിക്കുക. നമ്മളതിനകത്ത് കഞ്ഞിയുടെ അളവ് കുറയ്ക്കുകയും കഞ്ഞിയോടൊപ്പം നമുക്ക് പത്തില തോരനൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താം. പത്തില തോരൻ എന്ന് പറയുന്നത് കർക്കിടകത്തിൽ പ്രത്യേകമായി തയ്യാറാക്കുന്നതാണ്. പത്തിലകൾ ഏതൊക്കെയാണെന്ന് അറിയാത്തവർ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഈ പത്തിലകൾ എടുത്തിട്ട് അത് തോരൻ ഉണ്ടാക്കി കഴിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ പത്തില തോരൻ ഇതിനോട് ചേർത്ത് കഴിക്കും. ഇതിനോട് ചേർത്ത് കഴിക്കുമ്പോൾ അതിനകത്ത് കുറച്ച് ഫൈബർ റിച്ച് ഭക്ഷണം കൂടിയാവും. കുറച്ച് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കൂടി ചേർത്ത് കഴിഞ്ഞാൽ അത് ശരീരത്തിലേക്ക് എടുക്കുന്ന ഷുഗറിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അതാണ് പത്തിലത്തോരൻ കൂടി ആഡ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പയറൊക്കെ ഇതിനകത്ത് ചേർക്കാം. പയർ തോരനായിട്ടോ അല്ലെങ്കിൽ പയർ മുളപ്പിച്ചിട്ട് അത് വെച്ചിട്ടുള്ള കറികളോ ഒക്കെ ഇതിനോടൊപ്പം ചേർത്ത് കഴിക്കുന്നത് വളരെ ഹെൽത്തിയാണ്. നമുക്കതിനകത്തൊരു പ്രോട്ടീൻ കൂടി ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഔഷധ കഞ്ഞിയോടൊപ്പം കുറച്ച് ഫൈബറും കുറച്ച് പ്രോട്ടീനും ഒക്കെ ചേർത്ത് കഴിക്കും. നമ്മുടെ ഷുഗർ കൂടാതിരിക്കുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് കഴിക്കുന്നതിനും ഒക്കെ നമ്മളെ സഹായിക്കും. എന്ന് മാത്രമല്ല, karkidaka kanji കഴിക്കുമ്പോൾ പലപ്പോഴും ഉച്ചഭക്ഷണമായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. പലപ്പോഴും രാത്രികളിൽ ആണ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത് പേഷ്യൻസൊക്കെ കഞ്ഞി കുടിക്കുന്നത് രാത്രിയിലാണ്. രാത്രി കാലങ്ങളിൽ കഴിക്കുമ്പോൾ നമുക്ക് രാത്രി കാലങ്ങളിൽ നമ്മൾ ഏറ്റവും നല്ലത് നമ്മളൊരു നോ ഗ്രെയിൻ ഡയറ്റിലേക്ക് എടുക്കുന്നതാണ്. നോ ഗ്രെയിൻ ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ധാന്യങ്ങളിൽ നിന്നല്ലാത്ത നമ്മളെല്ലാ ധാന്യങ്ങളും ഒഴിവാക്കിക്കൊണ്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ലൈറ്റായിട്ടുള്ള ഒരു ഭക്ഷണമാണ് നമുക്ക് നല്ലത്. അപ്പം നോ ഗ്രെയിൻ ഡയറ്റ് ഏതൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് നിങ്ങൾക്കൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിക്കോ, നമുക്കത് ചെയ്യാം. ഇനി karkidaka kanji കഴിക്കുമ്പോൾ പ്രിഫറബിളി നിങ്ങൾ ഉച്ചക്കലത്തെ ചോറ് ഒഴിവാക്കിയിട്ട് അതിന് ചോറിന് പകരം കർക്കിടകക്കഞ്ഞിയോ അല്ലെങ്കിൽ രാവിലെ കുറച്ചുകൂടി നല്ലത് പ്രഭാതത്തിലായിരിക്കും. പ്രഭാതത്തിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് karkidaka kanji കഴിക്കാനോ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ karkidaka kanji പ്രമേഹ രോഗമുള്ളവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഈ വീഡിയോ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഫർദറായിട്ട് എന്തെങ്കിലും സജഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.